നേരത്തെ പാലക്കാട്ട് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അധ്യാപികയ്ക്കെതിരെയാണ് ഗുരുതരമായ ആരോപണം ഉയർന്ന ആ അധ്യാപിക ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നുവെന്ന ഏറ്റവും പുതിയ വിവരം വരുന്നുണ്ട്. അവിടെ നിന്നൊരു പ്രതികരണം കൂടി വരുന്നുണ്ട്. തത്സമയം അതിലേക്കാണ് ഇനി.
ഇല്ല ഇല്ല, പറഞ്ഞു പറഞ്ഞില്ല, സമയം പറഞ്ഞിട്ടില്ല, സമയം പറഞ്ഞിട്ടില്ല, സമയം പറഞ്ഞിട്ടില്ല, സമയം പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല, അതിൽ അടയാളം എഴുതിയില്ലേ? അതെ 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 അതെ, സർക്കാർ വകുപ്പ് തല, സർക്കാർ, അതെ അതെ, പറഞ്ഞില്ലല്ല, അതിനടിയിലുള്ളത് സർക്കാർ വകുപ്പ് തല, സർക്കാർ വകുപ്പ് തല ഉദ്യോഗസ്ഥ.
അതെ, സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണോ? അങ്ങനെ നിർദ്ദേശപ്രകാരം
അതെ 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 അതെ, വകുപ്പ് മന്ത്രി ഇടപെട്ടതുണ്ട്.
അന്വേഷണ വിധേയമായി രണ്ടുപേരെ,
മദ്യം വയ്യ രണ്ടുപേരെയും. ഇനി സർക്കാർ നടപടികൾ എടുക്കുന്നത് വരെയും സർക്കാർ ഇതുമായി മുന്നോട്ട് പോകുന്ന നടപടികൾക്ക് അനുസൃതമായി സ്കൂളിലെ ഭാഗത്തുനിന്ന് പിന്നീട് ചെയ്യാൻ പറ്റും നടപടികൾക്ക്.
അതായത് വകുപ്പ് തല അന്വേഷണം തുടരും.
അതെ അതെ, തുടരും.
പല്ലഞ്ചാത്തന്നൂരിൽ 14-കാരന്റെ ആത്മഹത്യയിൽ, പല്ലഞ്ചാത്തന്നൂരിലെ 14-കാരന്റെ ആത്മഹത്യയിലാണിപ്പോൾ പ്രധാന അധ്യാപിക ഹെഡ്മാസ്റ്റർക്കും ഒപ്പം ആരോപണ വിധേയയായ അധ്യാപിക ആശയ്ക്കും സസ്പെൻഷൻ എന്നത് അത് ഔദ്യോഗികമായി തന്നെ ആ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു. ഇത് മന്ത്രി ഇടപെട്ടു, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പോലീസ് ഈ കേസ് എടുത്തിട്ടുണ്ട്, ഈ വിഷയത്തിൽ ആ തരത്തിലേക്ക് ഇനി മുന്നോട്ട് പോകും എന്നതാണ് നിലവിൽ സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന നടപടി. ഹെഡ്മാസ്റ്റർക്കും ആരോപണ വിധേയയായ അധ്യാപിക ആശയ്ക്കും സസ്പെൻഷൻ എന്നുള്ളതാണ്. ഗുരുതര ആരോപണമാണ് നേരത്തെ വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. അധ്യാപികയുടെ ഭാഗത്തു നിന്ന് ക്രൂരമായ പെരുമാറ്റമുണ്ടായിരുന്നു, ക്രൂരമായ പീഡനം ഈ കുട്ടി ഏറ്റിരുന്നു എന്നൊക്കെയുള്ളതാണ്. അതിനെ തുടർന്നാണ് ആത്മഹത്യ എന്നുള്ളതാണ് കുട്ടികൾ ആരോപിച്ചത്. ഇപ്പോൾ അതിൽ നടപടി ഉണ്ടായിരിക്കുന്നു. ഹെഡ്മാസ്റ്ററെയും ഒപ്പം ആരോപണ വിധേയയായ അധ്യാപിക ആശയെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നതാണ്. ഷംന വിവരങ്ങളുമായി. ഷംന, രണ്ടുപേർക്ക് സസ്പെൻഷൻ എന്നതാണ് അല്ലേ?
ക്കെതിരെയും ഒപ്പം തന്നെ ഈ ഹെഡ് മിസ്ട്രസിനെതിരെയുമാണ് ഇപ്പോൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി തന്നെ കാര്യത്തിൽ നേരിട്ട് ഇടപെട്ടു. അതിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ എന്നാണ് ഇപ്പോൾ മാനേജ്മെന്റ് പ്രതിനിധികൾ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് എത്ര ദിവസത്തേക്കാണ് ഈ സസ്പെൻഷൻ എന്ന് സംബന്ധിച്ചതൊന്നും അവർ വ്യക്തമാക്കിയിട്ടില്ല. മറിച്ച് ഈ അന്വേഷണ വിധേയമായി തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നു എന്നത് മാത്രമാണ് അറിയിച്ചിട്ടുള്ളത്. ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ അധ്യാപിക ആശയ്ക്കെതിരെയും ഉയർന്നിരുന്നത്. അതായത് വിദ്യാർത്ഥികളെ ശാരീരികമായി പോലും ഉപദ്രവിച്ചു, ഇൻസ്റ്റഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചു എന്നതിന്റെ പേരിൽ അതേ തുടർന്ന് അത് വീട്ടുകാരെത്തി സംസാരിച്ച് പരിഹരിച്ച ഒരു വിഷയമായിരുന്നു. പിന്നീട് അതിന്റെ പേരിൽ ക്ലാസ് മുറിയിൽ മറ്റ് വിദ്യാർത്ഥികളുടെ മുൻപിൽ വെച്ച് ഈ ആത്മഹത്യ ചെയ്ത 14-കാരൻ അർജുനെ വളരെ മോശമായി ചിത്രീകരിക്കുകയും മാനസികമായി തകർക്കുന്ന രീതിയിൽ വിദ്യാർത്ഥിയോട് ക്ലാസ്സിൽ വെച്ച് സംസാരിക്കുകയും ചെയ്തു എന്നായിരുന്നു ഈ വിദ്യാർത്ഥികളുടെ ആരോപണം. സൈബർ സെല്ലിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് തന്നെ സൈബർ സെല്ലിൽ വിളിച്ചു.
ഈ സൈബർ സെല്ലിൽ പരാതി കൊടുക്കുമെന്ന് അറിയിച്ചു. ഒപ്പം തന്നെ 1.5 വർഷം തടവ് ലഭിക്കാവുന്ന ശിക്ഷയാണ്, 25,000 രൂപ പിഴ നൽകണമെന്നതടക്കം കുട്ടികളോട് പറഞ്ഞ് ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി എന്ന തരത്തിലുള്ള ഗുരുതരമായ ആരോപണമായിരുന്നു. മറ്റൊന്ന്, ശാരീരികമായി ഉപദ്രവിച്ചു, കുട്ടിയുടെ ചെവിയിലും കയ്യിലുമൊക്കെ പിച്ചി അതിന്റെ പാടുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ കുട്ടികൾ പറയുന്നു. എന്തായാലും ഈ അർജുൻ അന്ന് സംഭവം നടന്ന അന്ന് വിദ്യാർത്ഥികളെ വൈകിട്ട് കെട്ടിപ്പിടിച്ച് എന്റെ മരണത്തിന് ശേഷമെങ്കിലും ഈ ആശ ടീച്ചർക്കെതിരെ നടപടി ഉണ്ടാകട്ടെ, ടീച്ചറുടെ കാര്യം എല്ലാവരും അറിയട്ടെ, ടീച്ചറെ സസ്പെൻഡ് ചെയ്യട്ടെ എന്ന് ഈ അർജുൻ വിദ്യാർത്ഥികളോട് പറഞ്ഞിരുന്നതായി സഹപാഠികൾ തന്നെ നമ്മളോട് പറയുന്നുണ്ട്. ആ ദിവസം ഈ അധ്യാപിക ഇങ്ങനെ മോശമായി സംസാരിച്ചു എന്ന് പറയപ്പെടുന്ന ആ ദിവസം തന്നെയാണ് വൈകിട്ട് സ്കൂൾ വിട്ടെത്തി സ്കൂൾ യൂണിഫോമിൽ തന്നെയാണ് അർജുൻ ആത്മഹത്യ ചെയ്യുന്നതും. പക്ഷേ ആദ്യഘട്ടത്തിലൊക്കെ ഈ സ്കൂൾ മാനേജ്മെന്റും ഈ പ്രധാന അധ്യാപിക ഒക്കെ നമ്മളോട് അത് പൂർണ്ണമായും തള്ളുകയായിരുന്നു. അങ്ങനെ സ്കൂളിന്റെ ഭാഗത്ത് നിന്നോ അധ്യാപികയുടെ ഭാഗത്ത് നിന്നോ അത്തരം ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. ഒരു തെറ്റ് കാണുമ്പോൾ, അതായത് സോഷ്യൽ മീഡിയയിലടക്കം വളരെ മോശമായി കമന്റ് ഇടുകയും അത്തരം ഭാഷയിലൂടെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്ന നിയമപരമായ കാര്യങ്ങൾ, അതിന്റെ നിയമവശങ്ങൾ, അത്തരം കാര്യങ്ങൾ മാത്രം കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ ആശ ടീച്ചർ ഒരിക്കലും കുട്ടികളോട് മോശമായി പെരുമാറുകയോ ഇത്തരത്തിൽ ഭീഷണി മുഴക്കുകയോ ചെയ്തിട്ടില്ലെന്നായിരുന്നു പ്രധാന അധ്യാപികയുടെ വാദം. അത് എന്തായാലും ഇപ്പോൾ ഈ വാദങ്ങളൊക്കെ നിലനിൽക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ നേരിട്ടിടപെട്ട് അന്വേഷണ വിധേയമായി രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അനുജ,
ഇതിൽ ഷംന, വിദ്യാർത്ഥികളുടെയൊക്കെ പ്രതിഷേധത്തെ മുൻനിർത്തിക്കൂടിയാണോ ഹെഡ്മിസ്ട്രസിനെയും ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്, അവർക്കെതിരെയും നടപടി ഉണ്ടായിരിക്കുന്നത്?
തീർച്ചയായും അനുജ, അതാണ്. അതായത് ഈ പ്രതിഷേധം നടന്ന മണിക്കൂറുകൾ കഴിഞ്ഞും നമ്മൾ പ്രധാന അധ്യാപികയുമായി സംസാരിക്കുന്ന ഘട്ടത്തിലൊന്നും ഈ അധ്യാപിക, പറയപ്പെടുന്ന ആരോപണ വിധേയയായ അധ്യാപിക ആശ സൈബർ സെല്ലിൽ ഈ വിദ്യാർത്ഥികളുടെ ക്ലാസ് മുറിയിൽ വെച്ച് തന്നെ സൈബർ സെല്ലിൽ വിളിച്ചു എന്ന വിദ്യാർത്ഥികൾ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആ വിഷയം പ്രധാന അധ്യാപിക ഉൾപ്പെടെ അറിഞ്ഞിട്ടില്ല. അപ്പോഴും അവർ പറഞ്ഞിരുന്നത് ഈ ഹെഡ് മിസ്ട്രസ് ഞങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല എന്ന് തന്നെയാണ്. ഒരു ഘട്ടത്തിൽ പോലും വിദ്യാർത്ഥികളുമായോ ഈ പറയപ്പെടുന്ന നേരത്തെ ഉണ്ടായിരുന്ന ആരോപണങ്ങളുമായോ ഒന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രധാന അധ്യാപികക്ക് നേരെയും ആശ ടീച്ചർക്ക് നേരെയും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ്, മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധം തന്നെയാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നത്. ഒപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനകൾ KSU, SFI ഒക്കെ രംഗത്തെത്തിയിരുന്നു. ഇതിൽ നടപടി ഉണ്ടാകുന്നത് വരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെ ഇവരൊക്കെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ എന്തായാലും അന്വേഷണ വിധേയമായി ഇരുവരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.